തന്നെ ആലിയാസിലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഹെഡ്ഫോൺ ഒക്കെ ഉണ്ടല്ലോ, വെറും 49 രൂപയ്ക്ക് ബ്രാൻഡഡ് ഐറ്റലിന്റെ ഹെഡ്ഫോൺ വെറും 49 രൂപയുള്ളൂ. 33 ഇഞ്ച് TV വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്താ ഫ്രീ കൊടുക്കാൻ പോണത്?
ഒരു പാർട്ടി സ്പീക്കർ.
അതായത് 43 ഇഞ്ച് ടിവിയുടെ വില എത്രയാന്ന് പറഞ്ഞു കൊടുത്തേ?
17,890 വരുള്ളൂ.
17,890 രൂപ വില വരുന്ന നമ്മുടെ 43 ഇഞ്ച് ബ്രാൻഡഡ് TV വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് അടിപൊളി ഒരു പാർട്ടി സ്പീക്കർ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് കിട്ടും. അപ്പച്ചട്ടികളൊക്കെ ഉണ്ടല്ലോ, വെറും 199 രൂപ മുതൽ നല്ല കിടിലം അപ്പച്ചട്ടികൾ. അപ്പച്ചട്ടികളൊക്കെ 5500 രൂപ വരുന്ന ഗ്രൂമിംഗ് പ്രോഡക്റ്റ് ഉണ്ടല്ലോ, നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമ്മുടെ ആലിയാസിൽ?
നമുക്ക് 3399 രൂപ.
വെറും 3399 രൂപയ്ക്ക് 5500 രൂപ വാല്യൂ.
ലാപ്ടോപ്പിനൊക്കെ
അടിപൊളി ഓഫറാണ്. ദാ ഈ ഒരു കോംബോ ഉണ്ടല്ലോ, അതായത് ഫുള്ള് ലാപ്ടോപ്പിന് വേണ്ടിയിട്ടുള്ള സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 22,999 കൊടുക്കാം.
22,900. ഇമ്പെക്സിന്റെ ബ്രാൻഡഡ് സൗണ്ട് ബാർ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് വെറും എത്ര രൂപയ്ക്ക് കൊടുക്കാം ബ്രോ?
1999 രൂപയ്ക്ക് കൊടുക്കാം.
വെറും 1999 രൂപയ്ക്ക് ഇമ്പെക്സിന്റെ ബ്രാൻഡഡ് സൗണ്ട് ബാർ. 990 മുതൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
വാഷിംഗ് മെഷീൻ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഈ നമ്മുടെ ഈ ഉണ്ടല്ലോ, ഹയറിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് എന്തോ ബ്രോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണത്?
നമുക്ക് 5 ലിറ്ററിന്റെ ഒരു കുക്കറൂടെ കൊടുത്തേക്കാം.
അതായത് വെറും 13,990 അല്ലേ?
90-ന്
അതും ഹയറിന്റെ ഇന്റർനാഷണൽ വാറണ്ടി ഉള്ള വാഷിംഗ് മെഷീനോടൊപ്പമാണ് 5 ലിറ്ററിന്റെ അടിപൊളി ഒരു പ്രഷർ കുക്കർ നമ്മുടെ ആലിയാസിൽ സമ്മാനം.
പ്രഷർ കുക്കർ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഗോദ്രേജിന്റെ ഉണ്ടല്ലോ, ദാ ഈ ഒരു കിടിലം ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ബ്രോ ഫ്രീ കൊടുക്കുന്ന?
നമ്മൾ ഫ്രീ ആയിട്ട് ഒരു എയർ ഫ്രയർ കൊടുത്തേക്കാം.
ദാണ്ടെ ഒരു കിടിലം എയർ ഫ്രയർ ആണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന.
അപ്പം
നമ്മുടെ ഉണ്ടല്ലോ ഈ ഒരു പ്രീതിയുടെ മിക്സർ ഗ്രൈൻഡറിനോടൊപ്പം, അതായത് ഫുള്ള് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മിക്സർ ഗ്രൈൻഡറിനോടൊപ്പം നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന?
നമുക്ക് 3 പീസ് മിൽട്ടൻ്റെ സെറ്റ് ഫ്രീ കൊടുക്കാം.
ദാണ്ടെ ഈ ഒരു 3 പീസ് മിൽട്ടന്റെ സെറ്റാണ് നിങ്ങൾക്ക് തികച്ചും സൗജന്യം.
ദാ
ഈ ഒരു 3 സെറ്റ് സാധനം ഉണ്ടല്ലോ, വെറും 999 രൂപയ്ക്കില്ലേ?
അതെ അതെ.
ദാണ്ടെ 6490 രൂപയ്ക്ക് അടിപൊളി ഒരു സ്മാർട്ട് ഫോൺ, അത് പുത്തൻ സ്മാർട്ട് ഫോൺ, യൂസ്ഡ് ഒന്നുമല്ല, പുത്തൻ സ്മാർട്ട് ഫോൺ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 6490 രൂപയുള്ളൂ.
6000.
അതേപോലെ തന്നെ ഐഫോണിനുണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഓഫറിൽ നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാൻ പറ്റും.
ഐഫോൺ 13 നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
39,990 നമുക്ക് കൊടുക്കാം.
അതായത് ഓൺലൈനേക്കാളും ഒരുപാട് വിലക്കുറവിലാണ്, വെറും 39,990 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യാസ് ഇലക്ട്രോണിക്സിലാണ്. kollam ജില്ലയിലെ തന്നെ ഏറ്റവും പ്രമുഖ സ്ഥാപനം, ആദ്യത്തെ സ്ഥാപനം ഞാനുള്ളതെന്ന് പറഞ്ഞാൽ ആലിയാസിൻ്റെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു നമ്മുടെ റിനോവേഷൻ ചെയ്ത് അടിപൊളിയായിട്ട് ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഷോറൂം പള്ളിമുക്കിൽ ഇപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയതാരം ഭാവന ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് kollam ജില്ലയിൽ 2 ഷോപ്പുകളാണ് വരുന്നത്, Kadappakkada അതേപോലെ തന്നെ നമ്മളിപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ kollam പള്ളിമുക്കിലുമാണ്. അപ്പം എല്ലാ സ്മാർട്ട് ഫോണിനും ഓഫറാണ്. നിങ്ങൾക്ക് ഐഫോൺ 13 ഒക്കെ വെറും 39,990 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് അക്സസറീസിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എല്ലാം 50% വരെ ഓഫറില്ലേ?
ഡിസ്കൗണ്ട് കൊടുക്കാം.
50% വരെ ഡിസ്കൗണ്ട് കൊടുക്കാമല്ലേ?
50%.
അതേപോലെ തന്നെ ആലിയാസിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകളാണ്.
ആലിയാസിലുണ്ടല്ലോ.
അതായത് ഡെയിലി മൊത്തത്തിലുള്ള ഞെറുക്കെടുപ്പൊന്നുമല്ല, എല്ലാ ദിവസവും ഇവിടെ ഞെറുക്കെടുപ്പുണ്ട്.
എല്ലാ ദിവസവും
നിങ്ങൾ എത്ര രൂപയുടെ ഒരു മിനിമം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എമൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലേ, നമ്മൾ അഷ്വേർഡ് ഗിഫ്റ്റായിട്ട് ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടും.
ഒന്നുമില്ല.
ഒന്നീ നിങ്ങൾക്ക് LED TV സ്വന്തമാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഹോം അപ്ലയൻസസ്, ഇതിലേതെങ്കിലും ഒന്ന് ആയിട്ടുള്ള അഷ്വേർഡ് ഗിഫ്റ്റ് നമ്മുടെ ഈ ഒരു ആലിയാസിൽ ഈ ഒരു ഓണക്കാലത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടും.
അല്ലെങ്കിൽ ഹോം അപ്ലയൻസസ് നമുക്ക് സ്വന്തമാക്കാം.
അപ്പം വെറും 6490 രൂപ മുതൽ അടിപൊളി സ്മാർട്ട് ഫോണുകൾ, ഐഫോണിന് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച വില ഐഫോൺ 13 ഒക്കെ വെറും 39,990 രൂപ എന്ന് പറഞ്ഞാൽ അടിപൊളി റേറ്റിൽ കിട്ടും. അപ്പം നമുക്ക് ഫുൾ, അതായത് ഒരു കുടക്കീഴിൽ നമ്മളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഡിജിറ്റലുണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, ഹോം അപ്ലയൻസസ് എല്ലാം ഉണ്ട്.
ഡിജിറ്റൽ ഷോപ്പ്
എല്ലാത്തിനും ഞെട്ടിക്കുന്ന ഓഫറാണ്. ഓരോ ഓഫറും നമുക്ക് വഴിയെ വഴിയെ പരിചയപ്പെടാം. അതേപോലെ തന്നെ ആലിയാസിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഹെഡ്ഫോണൊക്കെ ഉണ്ടല്ലോ, വെറും 49 രൂപയ്ക്ക് ബ്രാൻഡഡ് ഐറ്റലിൻ്റെ ഹെഡ്ഫോൺ വെറും 49 രൂപയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഇയർപോഡൊക്കെ എത്ര വരുന്നുണ്ട് ബ്രോ? നമുക്ക് വെറും 499 രൂപയ്ക്ക് ഇയർപോഡ് കിട്ടും.
499 രൂപയുള്ളൂ.
അതേപോലെ തന്നെ ഈ നെക്ക് ബാൻഡ് ഉണ്ടല്ലോ, അതും ബ്രാൻഡഡ് സാധനം വെറും എത്ര രൂപ?
399 ഉള്ളൂ.
വെറും 399 രൂപയ്ക്ക് കിട്ടും. 49 രൂപയ്ക്ക് നമ്മൾ തരുന്നതെന്ന് പറഞ്ഞാൽ സാധാ ചാത്തൻ ഹെഡ് ബാൻഡ് പിന്നെ ഹെഡ്സെറ്റ് ഒന്നും അല്ല, ഐറ്റലിൻ്റെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണ്. വെറും 49 രൂപയ്ക്ക് നല്ല കിടിലം ഹെഡ്ഫോണുകൾ. അതേപോലെ തന്നെ ആക്സസറീസിനൊക്കെ എങ്ങനെയാണ് നമുക്ക് ഓഫർ വരുന്നത്?
നമുക്ക് 50% വരെ ഓഫർ കൊടുക്കും.
50% വരെ നമുക്ക് ഓഫറുണ്ട്. ആക്സസറീസിനൊക്കെ നേരിട്ട് നമുക്ക് 50% വരെ ഓഫറുണ്ട്. അതേപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ മൊബൈലുകൾക്കും നമ്മളെല്ലാം ഫ്രീ കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മൾ അഷ്വറുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെ, അതായത് ലക്കി ഡ്രോ വഴി ഡെയിലി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ അല്ലാതെ മൊബൈലിൻ്റെ പൗച്ച്, നമ്മുടെ ഈ ഒരു സ്ക്രീൻ ഗാർഡ്, നിങ്ങൾക്ക് ഒന്നീ നെക്ക് ബാൻഡ് അല്ലെന്നുണ്ടെങ്കിൽ ഇയർപോഡ്, അത് നിങ്ങളുടെ പർച്ചേസിനനുസരിച്ച്.
അതല്ലാണ്ടാണ് ബ്രോ. അല്ലെങ്കിൽ എയർപോർട്ട്
നിങ്ങളിപ്പോൾ ഐഫോൺ 13 16 Pro Max ഒക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന സമ്മാനങ്ങളെ കാത്തിരിക്കുന്ന. അപ്പം വെറും 49 രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി ഹെഡ്ഫോണും അതേപോലെ തന്നെ ആക്സസറീസിനൊക്കെ അപ് ടു 50% വരെ നിങ്ങൾക്ക് നേരിട്ട് ഓഫറും കിട്ടും. അപ്പോൾ ഈ ഒരു ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ ആര്യാസിൻ്റെ Kadappakkadayile, kollam Kadappakkadayile ഷോറൂമിലോ അല്ലെന്നുണ്ടെങ്കിൽ ആര്യാസിൻ്റെ kollam നമ്മുടെ Pallimukkuള്ള ഷോറൂമിലോ നിങ്ങൾ നേരിട്ട് വന്നാൽ ഈ ഒരു ഓഫർ കിട്ടും. ഇനി അടുത്ത ഓഫറിലോട്ട് 5500 രൂപ വരുന്ന ഗ്രൂമിംഗ് പ്രോഡക്റ്റ് ഉണ്ടല്ലോ, നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമ്മുടെ ആലിയാസിൽ?
ഈ നമുക്ക് 3399 രൂപയ്ക്ക്.
വെറും 3399 രൂപയ്ക്ക് 5500 രൂപ വാല്യുള്ള സാധനം നമുക്ക് ഈ ഒരു ഓണത്തിന് കൊണ്ടുപോകാം. അതായത് ആ അടിപൊളി ഇതാ ഇംപെക്സിന്റെ വാറന്റി ഉള്ള ഒരു ഹെയർ സ്ട്രൈറ്റ്നർ, അതേപോലെ തന്നെ ഹെയർ ഡ്രയർ, പിന്നെ വന്നിട്ട് ഇതാ അടിപൊളി ഒരു ട്രിമ്മർ. അത് ഇംപെക്സിന്റെ ഇന്റർനാഷണൽ വാറന്റി ഉള്ള ഈ ഒരു സാധനം 5500 രൂപ വില വരുന്നത് വെറും വെറും 3399.
3399 399.
ലാപ്ടോപ്പിനൊക്കെ അടിപൊളി ഓഫറാണ്. ദാ ഈ ഒരു കോംബോ ഉണ്ടല്ലോ, അതായത് ഫുള്ള് ലാപ്ടോപ്പിന് വേണ്ടിയിട്ടുള്ള സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 22,999 കൊടുക്കാം.
22,900-ന് കൊടുക്കാം. അപ്പൊ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ലാപ്ടോപ്പ്, അതേപോലെ തന്നെ ലാപ്ടോപ്പിൻ്റെ നിങ്ങൾക്ക് വെക്കാനുള്ള സ്റ്റാൻഡ്, നമ്മുടെ കീബോർഡ്, മൗസ്, പിന്നെ അതേപോലെ തന്നെ ബാഗ്.
മൗസ്, ബാഗ്
ഈ ഇത്രയും കോംബോ വെറും 22,900, ഏകദേശം 3000 രൂപ വില വരുന്ന സാധനമാണ് നമ്മൾ ഇതിനകത്ത് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന.
വേറെ വരുന്ന സാധനം പ്രൊഡക്റ്റാണ്.
നിങ്ങൾക്ക് കേരളത്തിലെ ഒരു ഇലക്ട്രോണിക് ഷോപ്പിലും ഇതാണക്കത്തെ ഒരു കോംബോ ഓഫർ കിട്ടത്തില്ലല്ലേ?
ഇല്ല ഇല്ല,
അത് നമ്മുടെ kollam Pallimukku ആദ്യാസിലും Kadappakkada കിട്ടും. അപ്പം ലാപ്ടോപ്പിൻ്റെയൊക്കെ ഒരു മികച്ച ശ്രേണി തന്നെയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ ആ ഒരു കോംബോ ഓഫർ ഉണ്ടല്ലോ, വെറും 22,900 മാത്രം. ദാ നമുക്ക് TV ഒക്കെ ഉണ്ടല്ലോ, 32 ഇഞ്ചിന്റെ TV ഒക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ബ്രോ?
നമുക്ക് 5890 രൂപയ്ക്ക് കൊടുക്കാം.
വെറും 5890 രൂപയ്ക്ക് കൊടുക്കാം. നമ്മുടെ ഈ ഒരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡും ഉണ്ട്. സോണി ഉണ്ട്, ഹയർ ഉണ്ട്, ഈ പറയുന്നത് പോലെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലീഡിങ് ബ്രാൻഡും ഉണ്ട്.
ഹൈസെൻസ്
അതേപോലെ തന്നെ ഉണ്ടല്ലോ, 43 ഇഞ്ച് TV വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്താ ഫ്രീ കൊടുക്കാൻ പോണത്?
ഒരു പാർട്ടി സ്പീക്കർ
അതായത് 43 ഇഞ്ച് ടിവിയുടെ വില എത്രയാന്ന് പറഞ്ഞു കൊടുത്തേ?
17,890 വരുള്ളൂ.
17,890 രൂപ വില വരുന്ന നമ്മുടെ 43 ഇഞ്ച് ബ്രാൻഡഡ് TV വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് അടിപൊളി ഒരു പാർട്ടി സ്പീക്കർ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട്.
അപ്പം നമുക്ക്
ഇതാ ലീഡിങ് ആയിട്ടുള്ള എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളും ഉണ്ടല്ലേ? നമുക്ക് ഏതൊക്കെ വരുന്നുണ്ട്?
എല്ലാ ഉണ്ട്.
സോണി വരുന്നുണ്ട്, LG വരുന്നുണ്ട്, ഹയർ വരുന്നുണ്ട്, ബാക്കി പിന്നെ എന്തൊക്കെയുണ്ട്?
ഹൈസെൻസ് വരുന്നുണ്ട്, നമ്മൾ തോഷിബ ചെയ്യുന്നുണ്ട്, BPL ചെയ്യുന്നുണ്ട്, എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളും നമ്മളിവിടെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
എല്ലാ ബ്രാൻഡഡ്, എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ടിവിക്കും നിങ്ങൾക്ക് വമ്പൻ ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ kollam Pallimukku ആലിയാസ് ഷോറൂമിലോട്ട് നിങ്ങൾ നേരെ വന്നു. അതേപോലെ തന്നെ kollam Kadappakkada ഷോറൂമിലുണ്ട്. ഈ ഓണം നിങ്ങൾക്ക് ആലിയാസിനോടൊപ്പം അടിച്ചു പൊളിക്കാം. അതായത് 17,890-ന്റെ TV വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇത് കണക്കത്തെ അടിപൊളി ഒരു പാർട്ടി സ്പീക്കർ വേറെ എവിടെയും കിട്ടാൻ പോണില്ല. അപ്പം നേരെ വന്നോളൂ, അടിപൊളി കിടില ഓഫർ നമുക്ക് ആലിയാസിൽ നിന്ന് കൊണ്ട്. നമ്മുടെ ആലിയാസിലുണ്ടല്ലേ AC-ക്കും അടിപൊളി ഓഫറാണ്. വെറും 22,900-ന് തുടങ്ങുന്ന AC ഇല്ലേ, അതും 6,000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് ആനുകൂല്യം നമുക്ക് തരുന്നുണ്ട്.
900-ന്. അതെ, എക്സ്ചേഞ്ച് ആണ്.
എല്ലാ കമ്പനികളുടെ AC-കളുണ്ട്. അപ്പൊ AC-കൾ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണ്. ഇപ്പോഴും ചൂടുകാലം തന്നെയാണ്, മഴയുണ്ടോ ഇല്ലാത്ത ദിവസങ്ങളിലെല്ലാം നല്ല ചൂട് തന്നെയാണ്. അപ്പം 22,900-ന് അടിപൊളി AC, അതേപോലെ തന്നെ 6,000 രൂപയുടെ എക്സ്ചേഞ്ച് ചെയ്തും നമുക്ക് എല്ലാ ബ്രാൻഡുകളുണ്ടല്ലോ, ഇന്റർനാഷണൽ ബ്രാൻഡ്.
എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് ഈ പറയുന്നത് പോലെ LG ഉണ്ട്, സാംസങ് ഉണ്ട്, ഡൈക്കിൻ്റെ ഉണ്ട്, അങ്ങനെ ഹിറ്റാച്ചി ഉണ്ട്, അങ്ങനെ നമ്മുടെ വേൾഡിൽ ഫേമസ് ആയിട്ടുള്ള എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളും കിട്ടും. അപ്പോൾ ആലിയാസിൽ AC ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 22,900. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് ആനുകൂല്യം തിരഞ്ഞെടുക്കപ്പെട്ട മോഡലുകൾക്ക് 6,000 രൂപ. ദാ ഇമ്പെക്സിന്റെ ബ്രാൻഡഡ് സൗണ്ട് ബാർ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് വെറും എത്ര രൂപയ്ക്ക് കൊടുക്കാം ബ്രോ?
1999 രൂപയ്ക്ക് കൊടുക്കും.
വെറും 1999 രൂപയ്ക്ക് ഇമ്പെക്സിന്റെ ബ്രാൻഡഡ് സൗണ്ട് ബാറുകൾ.
അതേപോലെ തന്നെ ഹോം തിയേറ്ററുകളുണ്ടല്ലോ, ദാണ്ടെ ഹോം തിയേറ്ററിന്റെ ഒക്കെ ദാ ഫുള്ള് കളക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡിന്റെയും ഹോം തിയേറ്ററുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതാ സൗണ്ട് ബാർ ഇമ്പെക്സിന്റെ വെറും 1999 രൂപ മാത്രം. അതേപോലെ തന്നെ ആര്യാസിൽ വെറും 5990 മുതൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
Washing machine starting ഉണ്ട്,
ഈ വാഷിംഗ് മെഷീനൊക്കെ വെറും 5990 രൂപയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എല്ലാ ബ്രാൻഡുകളും ഉണ്ടല്ലേ?
സ്റ്റാർട്ടിങ് എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് അതേപോലെ തന്നെ 13,990 ഉള്ളൂ. പിന്നെ ഹയറിന്റെ ടോപ്പ് ലോഡ് washing machine ഇല്ലേ?
ഹയറിന്റെ top load washing machine പ്ലസ്
ടോപ്പ് ലോഡ് വാഷിംഗ് machine വാങ്ങുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എന്തോ ബ്രോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണത്?
നമുക്ക് 5 ലിറ്ററിന്റെ ഒരു കുക്കറൂടെ കൊടുത്തേക്കാം.
അതായത് വെറും 13,990 അല്ലേ?
90-ന്
അതും ഹയറിന്റെ ഇന്റർനാഷണൽ വാറണ്ടി ഉള്ള വാഷിംഗ് മെഷീനോടൊപ്പമാണ് 5 ലിറ്ററിന്റെ അടിപൊളി ഒരു പ്രഷർ കുക്കർ നമ്മുടെ ആലിയാസിൽ സമ്മാനമായിട്ട് കിട്ടുന്ന.
പ്രഷർ കുക്കർ ഫ്രീ ആയിട്ട് കൊടുക്കാം.
വേറെ എവിടെയും നിങ്ങൾക്ക് ഇത് കണക്കത്തെ ഒരു ഗിഫ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ 13,990-ന്റെ ടോപ്പ് മോഡൽ ഹയറിന്റെ വാഷിംഗ് മെഷീനോടൊപ്പം 5 ലിറ്റർ കുക്കർ തികച്ചും സൗജന്യം. നമ്മുടെ ഗോദ്രേജിന്റെ ഉണ്ടല്ലോ, അതാ ഈ ഒരു കിടിലം ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ബ്രോ ഫ്രീ കൊടുക്കുന്ന?
നമ്മൾ ഫ്രീ ആയിട്ട് ഒരു എയർ ഫ്രയർ കൊടുത്തേക്കാം.
ദാണ്ടെ ഒരു കിടിലം എയർ ഫ്രയർ ആണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന. അപ്പൊ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന്റെ വില എത്രയാണ് നമുക്ക് സ്റ്റാർട്ട്?
23,990,
വെറും 23,990 രൂപയുള്ളൂ. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 5990 രൂപയാണ്.
5990,
അപ്പോൾ ദാ ഈ അടിപൊളി ഇതാ ഈ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ നമ്മുടെ ഗോദ്രേജിന്റെ വാങ്ങിക്കുമ്പോൾ അടിപൊളി ഒരു എയർ ഫ്രയർ തികച്ചും നമ്മുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, വെറും 9,990 ഇല്ലേ?
സൗജന്യം. 90.
വെറും 9,990 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് ഡബിൾ ഡോർ വാങ്ങിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗിഫ്റ്റ് വരെ ഉണ്ടല്ലേ?
ആ,
അതായത് ഡബിളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയാണ് വരുന്നത്?
ഡബിൾ ഡോറൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 19,990 മുതലാണ് നമുക്ക് ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
19,990 മുതൽ നമുക്ക് ദാ ഡബിൾ ഡോർ ഫ്രിഡ്ജ് 19,990 മുതൽ ഡബിൾ ഡോർ ഫ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യാം.
അതേപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു 19,990-ന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഫ്രീ ഗിഫ്റ്റ് ഉണ്ടല്ലേ?
ഫ്രീ ഗിഫ്റ്റ് അഷ്യൂർ ചെയ്യാം.
ദാ അഷ്വേർഡ് ആയിട്ട് ഈ 19,990-ന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ അഷ്വേർഡ് ആയിട്ടുള്ള ഒരു ഫ്രീ ഗിഫ്റ്റ് നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ മറക്കണ്ട. അതേപോലെ തന്നെ നമുക്ക് സൈഡ് ബൈ സൈഡ് ഇല്ലേ, ദാണ്ടെ സൈഡ് ബൈ, അതായത് നമുക്ക് ഫ്രിഡ്ജിന്റെ ഒക്കെ ഒരു കമനീയ ശേഖരമാണ്. സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകളുടെയൊക്കെ ഒരു കമനീയ ശേഖരം തന്നെയാണ് നമ്മൾ ആലിയാസ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് നിങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടല്ലേ നമുക്ക് എത്ര രൂപയുടെ ഫ്രീ ഗിഫ്റ്റ് അഷ്വേർഡ് വരുന്ന?
നമുക്ക് 5999 രൂപയുടെ ഗിഫ്റ്റ് കൊടുക്കാം.
അതായത് 6000 രൂപയുടെ ഗിഫ്റ്റ് കിട്ടും. അതായത് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് നിങ്ങൾ ബ്രാൻഡഡ് ഫ്രിഡ്ജ് ഈ പറയുന്നത് പോലെ നമ്മുടെ സൈഡ് ബൈ സൈഡ്, അതായത് 49,990-ന്റെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 6000 രൂപ വിലയുള്ള അഷ്വേർഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ്.
990 രൂപ.
ദാ നമ്മുടെ ഉണ്ടല്ലോ ഈ ഒരു പ്രീതിയുടെ മിക്സർ ഗ്രൈൻഡറിനോടൊപ്പം, അതായത് ഫുള്ള് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മിക്സർ ഗ്രൈൻഡറിനോടൊപ്പം നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന?
നമുക്ക് 3 പീസ് മിൽട്ടൻ്റെ സെറ്റ് ഫ്രീ കൊടുക്കാം.
ദാണ്ട് ഈ ഒരു 3 പീസ് മിൽട്ടന്റെ സെറ്റാണ് നിങ്ങൾക്ക് തികച്ചും സൗജന്യം. എന്തൊക്കെ ഉണ്ട് ഇതിനകത്ത്, എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്നൊന്ന് പറയാമോ ജസ്റ്റ് ബ്രോ?
ഓക്കെ, ഇത് നമുക്ക് ഫുഡ് പ്രോസസ്സറായിട്ട് യൂസ് ചെയ്യാം.
അതായത് മാവും കാര്യങ്ങളും എല്ലാം കുഴയ്ക്കാൻ പറ്റുന്ന സാധനം.
എല്ലാം നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവഴയ്ക്കാം.
ഓക്കെ, ജ്യൂസറിന്റെ ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ജ്യൂസറിന് കാര്യങ്ങളും എടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ ജാറുകളുണ്ട് അല്ലേ?
ജാറുകളുണ്ട്.
1 2 3 4 4 ജാറുണ്ട്.
4 ജാറ്
അതേപോലെ തന്നെ മാവ് കുഴയ്ക്കാൻ പറ്റുന്ന ഇതുണ്ട്. അപ്പൊ ഈ ഒരു സാധനം നമുക്ക് ഇത് പ്രീതിയുടെ ഇത് വരുമ്പോൾ എന്താ വില വരുന്നുണ്ട് നമുക്ക്?
നമുക്ക് 8490 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം.
8499. 8499 രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് ഈ ഒരു പ്രീതി സോഡിയാക്കിന്റെ ഈ ഒരു മിക്സർ ഗ്രൈൻഡറിനോടൊപ്പം ദാ ഈ ഒരു 3 പീസ് മിൽട്ടന്റെ ഈ ഒരു കാസറോളാണ് നമ്മൾ സൗജന്യമായിട്ട്. ദാ ഈ ഒരു 3 സെറ്റ് സാധനം ഉണ്ടല്ലോ, വെറും 999 രൂപയ്ക്കില്ലേ?
ഫ്രീ ആയിട്ട് കൊടുക്കാം.
അതെ അതെ അതെ.
ദാണ്ടെ 999 രൂപയ്ക്ക് ഇതാ കിടിലതാ ഒരു ഫ്രൈയിങ് പാൻ, അതിന്റെ കൂടെ തന്നെ ഒരു തവ, പിന്നെ വന്നിട്ട് ദാണ്ടെ നമ്മുടെ ഈ ഒരു കിടിലം കടായി.
കടായി.
ഇത് ഞാൻ അടിച്ചു പൊട്ടിച്ച് കാണിക്കുന്നില്ല. അപ്പൊ ഇത് ഇമ്പെക്സിന്റെ ബ്രാൻഡഡ് സാധനമാണ്. അപ്പൊ ഈ ഒരു 3 പീസ് സെറ്റിന് വെറും 999 രൂപ മാത്രം. ദാ ഇമ്പെക്സിന്റെ ദാ ഈ ഒരു ബ്രാൻഡഡ് ദാ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും
അതെ അതെ അതെ, 1990.
1990-ന് കൊടുക്കാം. ഇത് ഗ്ലാസ് ടോപ്പ് വരുന്നതല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇത് ഗ്ലാസ് ടോപ്പ് വരുന്നതാണ്. 2 ബർണറിന്റെ വെറും 1990 രൂപ മാത്രം. അതേപോലെ തന്നെ നമുക്ക് ദാ ഒരുപാട് വ്യത്യസ്ത മോഡലിലുള്ളതാ ഒരുപാട് ഗ്യാസ് സ്റ്റൗകളുണ്ട്. അത് സ്റ്റീലിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഗ്ലാസ് ടോപ്പ് വരുന്നുണ്ട്. അപ്പൊ വെറും 1990 മുതൽ അടിപൊളി ഗ്യാസ് സ്റ്റൗകൾ 1790 രൂപ മുതൽ തുടങ്ങുന്ന നല്ല അടിപൊളി മിക്സർ ഗ്രൈൻഡർ കൊടുക്കുക അല്ലേ? എന്താ മോൻ്റെ പേര്?
അതെ അതെ അതെ. മഹി.
മഹി അല്ലേ? അപ്പൊ മഹി എത്ര രൂപ നമുക്ക് മിക്സർ ഗ്രൈൻഡർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന? അപ്പൊ അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
1790.
അത് സുജാതയുടെ ജ്യൂസർ ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പം വെറും 1790 രൂപ മുതൽ അടിപൊളി മിക്സികൾ. അതേപോലെ തന്നെ അടിപൊളി ഓവനുകളൊക്കെ വരുന്നുണ്ട്. ഓവന്റെ ഒക്കെ വില എന്ന് പറയുന്നത് നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം മോനെ?
4990.
4990 രൂപ മുതൽ അടിപൊളി ഈ പറയുന്നത് പോലെ ഓവനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പം വെറും 4990 രൂപ മാത്രം. നമുക്ക് പ്രഷർ കുക്കറൊക്കെ മോനെ ഞെട്ടിക്കുന്ന പ്രൈസ് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
399.
ദാണ്ടെ 399 രൂപ മുതൽ അടിപൊളി പ്രഷർ കുക്കറുകൾ, അത് വ്യത്യസ്തമായിട്ടുള്ള ലിറ്ററുകളിൽ വ്യത്യസ്ത ഇന്റർനാഷണൽ ബ്രാൻഡ് ഉൾപ്പെടെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വെറും 399 രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി പ്രഷർ കുക്കറുകൾ വെറും 2799 രൂപ മുതൽ നല്ല എയർ ഫ്രയേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് കൊളസ്ട്രോളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ അൽഫാമോ ഷവായിയോ ഫ്രൈഡ് ചിക്കനോ എല്ലാം ഉണ്ടാക്കാം അല്ലേ അതിൻ്റെ അകത്ത്.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
അപ്പൊ വെറും 2799 രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി എയർ ഫ്രയറുകൾ, അത് വ്യത്യസ്ത ബ്രാൻഡിൽ നിങ്ങൾക്ക് വ്യത്യസ്ത വിലയിൽ 2799 രൂപ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ. അപ്പച്ചട്ടികളൊക്കെ ഉണ്ടല്ലോ, വെറും 199 രൂപ മുതൽ നല്ല കിടിലോ അപ്പച്ചട്ടികൾ. അപ്പച്ചട്ടികളൊക്കെ വില എത്ര?
199.
199 രൂപ മാത്രം.
മാത്രം.
ഞെട്ടിക്കുന്ന പ്രൈസിൽ. അതായത് ഈ ഒരു 5 പീസ് കിച്ചൺ കോംബോ ഉണ്ടല്ലോ, അതായത് വെറും 2599 രൂപയ്ക്ക് ഇല്ലേ?
അതെ അതെ.
2599 രൂപയ്ക്ക് എന്തൊക്കെയാ വരുന്നതെന്ന് കാണിച്ചു കൊടുത്തേ മോനെ. ദാണ്ടെ ഇവിടെ ഫോട്ടോയിൽ കാണാം എന്തൊക്കെയാ വരുന്നത്.
ഒരു ഒരു ബിരിയാണി പോട്ട് വരും, ഒരു ഫ്രൈ പാൻ വരും, ഒരു സോസ് പാൻ വരും, ഒരു കടായി വരും, വിത്ത് ലിഡ് വരും.
വിത്ത് ലിഡ് വരും. അപ്പൊ ഇതിന്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്രാൻഡഡ് സാധനം വെറും 2599 രൂപയ്ക്ക് നമ്മുടെ ആലിയാസിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഓണക്കാലത്ത് കൊണ്ടുപോകാം. അതാണ് നമുക്ക് ഫാനൊക്കെ ഉണ്ടല്ലോ, വെറും 999 രൂപ ഉണ്ട് ഇതിന്റെ ഫാനുകളൊക്കെ വെറും 999 മുതൽ വ്യത്യസ്തമായ വിലയ്ക്ക് നമ്മുടെ ആലിയാസിൽ കിട്ടും.
അതെ അതെ.
അപ്പൊ ഫാനുകളുടെ വില വെറും 999 രൂപ മാത്രം. അപ്പം നമ്മുടെ ആലിയാസിന്റെ ഏറ്റവും അടിപൊളി ഓണം ഓഫറുകൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പം ആലിയാസിലെ പ്രത്യേകത എന്ന് പറഞ്ഞുണ്ടല്ലോ, നിങ്ങളെ പഴയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളായിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഏത് ഉപകരണങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ പഴയ സാധനം എടുത്തിട്ട് അതിന് ഏറ്റവും ഉയർന്ന മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഉയർന്ന മൂല്യത്തിൽ തന്നെ നമുക്കിവിടെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അഷ്വേർഡ് ആയിട്ടൊരു ഗിഫ്റ്റ് ഉണ്ടാവും. അത് നമുക്ക് ഈ പറയുന്നത് പോലെ അന്നത്തെ ദിവസം തന്നെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറുടെ ലക്കി ഡ്രോ ഇട്ട് നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഇവിടെ നിന്ന് വിളിച്ച് നിങ്ങൾക്ക് ആ ഒരു ലക്കി ഡ്രോ വഴി നിങ്ങൾക്ക് സമ്മാനം നേടാം. അതേപോലെ തന്നെ ഉണ്ടല്ലോ, 9,000 രൂപ വരെയുടെ ഡെബിറ്റ് കാർഡിനും ക്രെഡിറ്റ് കാർഡും വെച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 9,000 രൂപ വരെയുടെ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓണം അടിപൊളിയാക്കുക. അപ്പോൾ 18 കൊല്ലത്തെ പാരമ്പര്യമുള്ള നമ്മുടെ കൊല്ലത്തെ ഏറ്റവും ഒരേ ഒരു അടിപൊളി ഒരു ഷോറൂമാണ് നമ്മുടെ ആലിയാസ്. അപ്പോൾ ആലിയാസിന് രണ്ട് ബ്രാഞ്ചുകളാണുള്ളത്. നമ്മുടെ kollam Pallimukkiലും അതേപോലെ തന്നെ നമ്മുടെ kollam Kadappakkadaയിലുമാണ്. അപ്പം നേരെ ഓണത്തിന് ഇങ്ങോട്ട് വിട്ടോളൂ, നിങ്ങൾക്ക് അടിപൊളി ഓഫറുമായിട്ട് തിരിച്ചു പോവാം. അപ്പം വീണ്ടും നമ്മുടെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം വിഷസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.